ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. chelakkara യിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero.
തിരുവില്വാമലയിൽ ബാർ ജീവനക്കാരന് മർദ്ദനമേറ്റു. പാലക്കാട് തരൂർ കുരുത്തിക്കോട് ആലിങ്കൽ വീട്ടിൽ കുഞ്ചുവിന്റെ മകൻ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള സുബ്രഹ്മണ്യനാണ് മർദ്ദനമേറ്റത്. ഇടുക്കി പുളിക്കാത്തൊട്ടി ബാലനാട് പുതുക്കാട്ട് വീട്ടിൽ സുകുമാരൻ നായരുടെ മകൻ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഗിരീഷ് കുമാർ, thiruvilwamala കാട്ടുകുളം മടാശ്ശേരി വീട്ടിൽ ജോസഫിന്റെ മകൻ മുപ്പത്തിയൊൻപത് വയസ്സുള്ള റിൻഡോ ജോസഫ്, കണിയാർക്കോട് ചെമ്പന്തായിൽ വീട്ടിൽ അബ്രഹാമിന്റെ മകൻ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അബിൻ സി അബ്രഹാം എന്നിവരെ pazhayannur പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യം റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. തിരുവില്വാമലയിലെ റോയൽ റെസിഡൻസി പാർക്ക് എന്ന ബാറിൽ വെയിറ്ററായി ജോലി ചെയ്തു വരുന്ന സുബ്രഹ്മണ്യനെ പ്രതികൾ മുൻവൈരാഗ്യത്താൽ ആക്രമിക്കുകയായിരുന്നു. ഗിരീഷ് കുമാറിനെ ബാറിലെ ജോലിയിൽ നിന്നും പിരിച്ചുവിടുന്നതിന് സുബ്രഹ്മണ്യനാണ് കാരണമെന്ന് കരുതിയുള്ള വൈരാഗ്യത്താലായിരുന്നു ആക്രമണം. ബാറിലെത്തിയ പ്രതികൾ സുബ്രഹ്മണ്യനെ ബനിയനിൽ പിടിച്ചുവലിച്ച് ബാറിന് പുറത്തേക്ക് കൊണ്ടുവരികയും ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ മർദ്ദിക്കുകയും കല്ലുകൊണ്ട് മുഖത്തിടിക്കുകയും കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. ആക്രമണത്തിൽ വലതു കാൽപാദത്തിലും താടിയെല്ലിനും പൊട്ടൽ സംഭവിച്ച ഗുരുതര പരുക്കേറ്റ സുബ്രഹ്മണ്യൻ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. Right vision news, Thiruvilwamala.
Electric scooter വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. നാൽപ്പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരു അവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, L E D headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone six two three eight six two double seven double zero nine five six seven five nine double seven double zero.